തുടങ്ങിയിട്ട് ഇനി വിജയം ആഘോഷിക്കാൻ മട്ടൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട് ചിലപ്പോ ഒരു ഡിലേ ആവും സയൻസ് ഫിക്ഷൻ ഇല്ല ഇനി ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു റോം കോം ചെയ്യാന്നാണ് കുറെ നാളായി കുഴിച്ചിടലു കുഴി തോന്നാൻ തുടങ്ങിട്ട് ഇനി എത്ര വേഗം റോം കോം ചെയ്യ ഇല്ല ഞാൻ എന്റെ പോസ് പോൺ ആയിരിക്കുന്ന ഒരു സിനിമയുള്ളു അത് ടിക്കറ്റ് ഒക്കെയാണ് ഞാനും എന്നെ അറിയാവുന്നവരും എല്ലാം വളരെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റ് ആണ് ഫിസിക്കൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു അത് റിക്കവർ ആയാലും ഇമീഡിയറ്റ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും അത് മാറ്റി വെച്ചിട്ടില്ല അത് അങ്ങനെ ഉണ്ട് വെരി സൂൺ വിജയം ആഘോഷിക്കാൻ ഉച്ചയ്ക്ക് ഒരു മട്ടൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട് അതുകൊണ്ട് ചിലപ്പോ ഒരു മൂന്നാല് ദിവസം കൂടെ അത് ഡിലേ ആവും ഈ സിനിമയിൽ എടുത്ത് പറയേണ്ട രണ്ടു മൂന്ന് ആളുകളുണ്ട് പക്ഷെ അവരുടെ കാര്യങ്ങൾ ഐ മീൻ ക്യാരക്ടേഴ്സിന്റെ ഇമ്പോർട്ടൻസ് മാനിച്ച് പറയുന്നില്ല എങ്കിലും ഉണ്ണി എല്ലാ ഇവരെല്ലാരെയും പറ്റിട്ട് പറയണം പറയണമെന്നുണ്ട് പക്ഷെ അറിയല്ലോ സിനിമ ഇനി കാണുമ്പോ ഐ മീൻ ആദ്യമായിട്ട് കാണാൻ പോകുന്നവർക്ക് അത് ബാധിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് പക്ഷെ നിങ്ങൾ ഇവരെയൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ സെറിനെ പറ്റി ഇപ്പൊ പ്രത്യേകിച്ച് പറയണ്ട ആട്ടംന്ന് പറഞ്ഞ സിനിമയിൽ നമ്മളെല്ലാവരും ഞെട്ടിച്ചതാണ് ഒറ്റയ്ക്ക് ഒരു സിനിമ ഷോൾഡർ ചെയ്ത് വിജയിപ്പിച്ച ഒരാളും കൂടിയാണ് അപ്പൊ സെറിന്റെയും ഒരു ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ഈ സിനിമയിൽ ഇതുവരെ വരുന്ന എല്ലാ റിവ്യൂസിലും സെറിനെ പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ഉണ്ണിയും മേഘയും മേഘ പ്രത്യേകിച്ച് ആദ്യത്തെ കാലഘട്ടം വളരെ ബ്രില്യൻ ആയിട്ട് ചെയ്തു എല്ലാവരും പറയുന്നു കൺഗ്രാലേഷൻസ് ഭാബ വന്ന നല്ലഘട്ടം പിന്നെ എടുത്തു പറയേണ്ടത് സിനിമറ്റോഗ്രാഫർ അല്ലേ ക്യാമറ കൈപിടിച്ച് നിൽക്കുന്ന നിങ്ങൾ എല്ലാവരും അദ്ദേഹത്തിനെ പറ്റി കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാം എൻ്റെ ഞങ്ങൾ ഒരുമിച്ച് ആദ്യം ചെയ്തത് ലെവൽ ക്രോസ് ആണ് അതിനുശേഷം ഈ സിനിമയിലേക്ക് വരുമ്പോൾ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഔട്ട്ലുക്കിലേക്ക് ഇതിനെ കൊണ്ടുവന്നു അപ്പൊ രണ്ടു വാക്ക് സംസാരിച്ചേ പറ്റുള്ളൂ എനിക്ക് ആദ്യം താങ്ക്സ് പറയേണ്ട കാരണം സിനിമയിൽ എനിക്ക് മലയാള സിനിമയിൽ അധികം എക്സ്പീരിയൻസ് ഇല്ലാണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു വലിയ പടത്തിന് വിളിച്ചു ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു ജോഫിൻ പിന്നെ കൂടെ നിന്ന് ആർട്ട് ഡയറക്ടർ ഷാജി നടുവി അതായത് ഇത്രയും നമുക്ക് പഴയ കാലഘട്ടമുണ്ട് പുതിയ കാലഘട്ടമുണ്ട് ഈ അറുപത് ദിവസത്തിനുള്ള തൊണ്ണൂറ് ലൊക്കേഷനാണ് ഞങ്ങൾ കവർ ചെയ്തത് അപ്പം ഓരോ ലൊക്കേഷൻ ഷൂട്ട് ചെയ്യുമ്പോൾ രണ്ട് ലൊക്കേഷൻ ലൊക്കേഷൻ പ്രപ്പ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പം അവരുടെ ഹോൾ ടീം ഐ വുഡ് ലൈക്ക് ടു താങ്ക് ദം പിന്നെ ഞങ്ങളുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ക്രിയേറ്റീവ് ഡയറക്ടർ ആയിട്ടുള്ള ബേബി പണിക്കർ പുള്ളിയായിരുന്നു ഒരു ഡയറക്ടോറിയൽ ടീമിൻ്റെ ഒരു നെടുന്തൂണായി നിന്ന ഒരു മനുഷ്യൻ വീട്ടിലേക്ക് അതെ അതേപോലെ കളറിസ്റ്റ് ലിജു പ്രഭാകർ കാരണം ഞങ്ങൾക്ക് ഈ ഇതിൽ രണ്ട് കാലഘട്ടത്തിൽ തന്നെ ഒരു മൂന്ന് ഡിഫറെൻ്റ് ഫിലിം ലുക്സ് വരുന്നുണ്ട് അപ്പോൾ അത് വളരെ സട്ടിലി അതിനെ കൊണ്ടുവരാൻ ശ്രമിക്ക സഹായിച്ചത് ലിജുവിൻ്റെ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടീസാണ് ഇവരെയാണ് ശരിക്കും എടുത്ത് പറയുന്നത് എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അപ്പം ഞാൻ ഡെഫിനറ്റ്ലി ഇപ്പോൾ ഓൾ ടീം ഇത്രയും ഗംഭീരമായിട്ടുള്ള ആർട്ടിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി ലൈക്ക് എല്ലാരും പെർഫോമൻസ് എടുത്ത് പറയാൻ പറയണമെന്നില്ല എനിക്ക് ഓരോ എണ്ണോട്ട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് പക്ഷേ നിങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലാവുന്നത് ഇത്രയേ ഉള്ളൂ പറയാൻ താങ്ക് യു